ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മൂന്നാം സീറ്റ് ആവശ്യവുമായി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ muslimleague ചെറിയ വിട്ടുവീഴ്ചയോടെ അവരുടെ ലക്ഷ്യം സാധ്യമാക്കി. ലോക്സഭയിൽ മൂന്നാം സീറ്റ് ലഭിക്കില്ലെങ്കിലും രാജ്യസഭയിൽ ലീഗിന് എപ്പോഴും രണ്ട് അംഗങ്ങളുണ്ടാകുന്ന സാഹചര്യം ഉറപ്പായി. കൊച്ചി ആലുവ ഗസ്റ്റ് ഹൌസിൽ കോൺഗ്രസും ലീഗും തമ്മിൽ നടന്ന മൂന്നാം സീറ്റ് വിഷയത്തിലെ ചർച്ചയുടെ ക്ലൈമാക്സ് ലീഗിന് രാജ്യസഭയിലേക്കുള്ള അധിക സീറ്റ് നേട്ടമാണ്. ലീഗ് പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥലത്തെത്തിയ ശേഷം ഇരുപത്തിയേഴിന് നടക്കുന്ന ഫൈനൽ ചർച്ചയിൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. ഈ വർഷം ജൂണിലും അടുത്ത വർഷവും ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകൾ ലീഗിന് ലഭിക്കും. ചർച്ച തൃപ്തികരമായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കളായ കെ സുധാകരനും വി ഡി സതീശനും muslimleague നേതാവ് pkkunhalikutty യും പ്രതികരിച്ചു. E T Muhammad Basheer, P M A Salam, K P A Majeed, doctor M K Muneer തുടങ്ങിയവർ ലീഗിന് വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തു. കോൺഗ്രസിനായി രമേശ് ചെന്നിത്തല, എം എം ഹംസൻ തുടങ്ങിയവരും സംബന്ധിച്ചു. ചർച്ചയ്ക്ക് ശേഷം എല്ലാം തൃപ്തികരം എന്ന് മാത്രമായിരുന്നു നേതാക്കളുടെ മറുപടി. എന്നാൽ കെ സുധാകരൻ ആ സസ്പെൻസ് പൊളിച്ചു. സതീശൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഔട്ട്കം. ഒരു ഓഫറാണ് മുന്നിലേക്ക് വെച്ചത്. രാജ്യസഭാ സീറ്റ് കൊടുത്താൽ അത് എടുക്കാമോ എന്ന് അവർ പറഞ്ഞിട്ടില്ല. തങ്ങളുമായി സംസാരിച്ച ശേഷമേ മറുപടി പറയുകയുള്ളൂ. ഇതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് കെ സുധാകരന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് യോഗത്തിന് തൊട്ടു മുൻപും muslimleague വ്യക്തമാക്കിയിരുന്നു. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ ഒരു കാലത്തുമില്ലാത്ത വിധം കടുത്ത നിലപാടിലായിരുന്നു muslimleague. നാല് സീറ്റ് തരാമെന്ന ഓഫറുമായി C P M L D എഫിലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യം വരെ രൂപപ്പെട്ടത് കോൺഗ്രസിനെ കുഴക്കി. അതേസമയം മത്സരിക്കുന്ന പതിനാറിൽ പതിനഞ്ചും സിറ്റിംഗ് സീറ്റുകളാകുമ്പോൾ എങ്ങനെയാണ് മൂന്നാം സീറ്റ് എന്ന ആവശ്യം പരിഗണിക്കാനാവുക എന്ന കോൺഗ്രസിന്റെ ചോദ്യത്തോട് muslimleague നേതാക്കൾ മുഖം തിരിച്ചില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് ലീഗിന് തരാമല്ലോ എന്നായി. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് പറഞ്ഞ് ആ ചോദ്യവും കോൺഗ്രസ് നേതൃത്വം അപ്രസക്തമാക്കി. തുടർന്നാണ് രാജ്യസഭാ സീറ്റിനുമേൽ ചർച്ച വന്നതും കാര്യങ്ങൾ ഇലയ്ക്കും മുള്ളിനും പരിക്കില്ലാതെ പരിഹരിക്കാമെന്ന ധാരണയിലെത്തിയതും.